നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകയായ rakhy raaZ നേരിട്ട ഒരു ദുരനുഭവം. യാത്രയ്ക്കിടെ സ്വകാര്യ ബസ്സിൽ വെച്ച് രാഖിയുടെ മോതിര വിരൽ അറ്റുപോയി. ബസ്സിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. റിംഗ് അവൽഷൻ എന്നറിയപ്പെടുന്ന സംഭവം രാഖി വിവരിച്ചു മാധ്യമങ്ങളോട്. അക്ഷരാർത്ഥത്തിൽ വിഷ്വൽസ് ഒക്കെ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്നതാണ്. ആ ഒരു സമയം അവരത് അറിയുന്നില്ല. പക്ഷേ ആരും പേടിച്ചു പോകുന്നത്, അതായത് വിരൽ അറ്റുപോകുന്ന അത്രയും വേദന ഉണ്ടാകുന്ന സാഹചര്യം. പക്ഷെ മനോധൈര്യം കൊണ്ട് ആ ഒരു സന്ദർഭത്തെ അവർ അതിജീവിച്ചു. ഫേസ്ബുക്കിൽ അവരൊരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. രാഖി ഫേസ്ബുക്കിൽ തൻ്റെ അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: വിരലില്ലാത്ത ഓണം. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓണമാണ് ഇത്തവണ കടന്നുപോയത്. നാൽപ്പത്തൊൻപത് കൊല്ലം താൻ കാത്തു സൂക്ഷിച്ച ബന്ധം അറ്റുപോയ ഒരു ഓണം. തന്റെ മോതിര വിരൽ തനിക്ക് നഷ്ടപ്പെട്ട ശേഷം ദിവസങ്ങൾക്കുള്ളിൽ വന്നെത്തിയ ഓണം. ബസ് ഇറങ്ങവേ മോതിരം കുടുങ്ങിയാണ് തന്റെ വിരൽ അറ്റത്. താൻ മലയാള മനോരമയുടെ വനിതാ മാഗസീനിൽ എഡിറ്ററായാണ് ജോലി ചെയ്യുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ജോലി സംബന്ധമായി വടകര പോയി തിരികെ പ്രൈവറ്റ് ബസ്സിൽ കോഴിക്കോട്ടേക്ക് വരികയായിരുന്നു. K S R T C പ്രേമിയായ താൻ ആനവണ്ടി കിട്ടാത്തതിനാലാണ് പ്രൈവറ്റ് ബസ്സിൽ കയറിയത്. കോഴിക്കോട് മാവൂർ റോഡിൽ K S R T C സ്റ്റാൻഡിന് സമീപം ഇറങ്ങവേ വലത് കൈയുടെ മോതിരവിരൽ എവിടെയോ ഉടക്കി വലിഞ്ഞു. മോതിരം ചെറുതായി വലിഞ്ഞത് പോലെയൊരു നേരിയ വേദന തോന്നിയതിനാൽ കൈ ഉയർത്തി നോക്കി. മോതിരവിരലിന്റെ സ്ഥാനത്ത് എല്ലു മാത്രം നിൽക്കുന്നത് കണ്ട് താൻ നടുങ്ങി. തനിക്ക് പുറകെ മറ്റൊരാൾ കൂടി ഇറങ്ങിയതിനാൽ ബസ് വിട്ടിരുന്നില്ല. അയ്യോ, എന്റെ വിരൽ മുറിഞ്ഞുപോയി എന്ന് പുലമ്പിക്കൊണ്ട് ഞാൻ ബസ്സിലേക്ക് തിരികെ കയറി. താഴെ വിരൽ അറ്റ് വീണ് കിടപ്പുണ്ടോ എന്ന് പരതി. ബസ്സിൽ ചോര ചീറ്റി തെറിച്ചിരിക്കുന്നത് അപ്പോഴാണ് താനും യാത്രക്കാരും ഡ്രൈവറും കാണുന്നത്. വലിയ മുറിവായതിനാൽ ഇന്ദ്രിയങ്ങൾ മരവിച്ചതിനാലാകണം തനിക്ക് നേരിയ നീറ്റലേ അനുഭവപ്പെട്ടിരുന്നുള്ളൂ. അറ്റുപോയ വിരൽ നിലത്തുണ്ടായിരുന്നില്ല. മോതിരം ഉടക്കിയ അല്പം അകന്നു നിൽക്കുന്ന ബസ്സിന്റെ കൂർത്ത ഭാഗത്ത് മോതിരവും ഊരിപ്പോയ വിരലും തറഞ്ഞിരിപ്പുണ്ടായിരുന്നു. വിരലിന്റെ ചലനവള്ളി വലിഞ്ഞു പൊട്ടി ഇരട്ടിയിലധികം നീളത്തിൽ വിരലിൽ നിന്ന് തൂങ്ങിക്കിടന്നിരുന്നു. എവിടെന്നോ കിട്ടിയ ധൈര്യത്തിൽ വിരലും മോതിരവും ഊരിയെടുത്ത് ബസ്സുകാരോട് എന്നെ ഉടനടി ആശുപത്രിയിൽ എത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അവർ എന്നെയും മറ്റു യാത്രക്കാരെയും കൊണ്ട് അല്പദൂരം കൂടി സഞ്ചരിച്ച് കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിന്റെ നടയിൽ നിർത്തി. താൻ വിരലും താങ്ങി ആശുപത്രിയിലേക്ക് ഓടി. വീൽ ചെയർ വേണമെന്നും തല കറങ്ങുന്നുണ്ടെന്നും പറഞ്ഞു. അവർ വീൽ ചെയറിൽ തന്നെ കാഷ്വാലിറ്റിയിലേക്ക് നയിച്ചു. വെള്ളം കുടിക്കാൻ തന്ന ശേഷം വേദന മരവിക്കാനുള്ള ഇഞ്ചക്ഷനുകൾ തന്നു. ഇത്തരം കേസെടുക്കാനുള്ള സൗകര്യമില്ലാത്തതിനാൽ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. ആ ഓട്ടത്തിൽ തന്റെ ബാഗും തൂക്കിയെടുത്ത് കൂടെ വന്ന യാത്രികരായ ഹിജാബ് ധരിച്ച രണ്ട് സ്ത്രീകളെക്കുറിച്ച് നല്ലവരായ മറ്റു കോഴിക്കോട്ടുകാരെ ഹൃദയത്തോട് ചേർക്കുന്നുവെന്നും രാഖി വ്യക്തമാക്കുന്നുണ്ട്. നാഷണൽ ഹോസ്പിറ്റലിൽ തന്നെ പരിചരിച്ച doctor Shaneed P K, doctor Anju P V, sister Chinchu, ambulance driver Biju എന്നിവരെയും സ്നേഹത്തോടെ ഓർക്കുന്നുവെന്നും രാഖി ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കുന്നു. താൻ ആദ്യം വിവരം വിളിച്ചറിയിച്ചത് തന്റെ അനുജൻ രാഹുലിനെയാണ്. ആ സമയം രാഹുൽ തിരുവനന്തപുരത്തായിരുന്നു. ഉടൻ പുറപ്പെട്ടാലും രാഹുൽ എത്താൻ വൈകും. അടുത്തതായി പരിപാടി നടന്ന സ്ഥലത്ത് വനിതയുടെ ഉദ്യോഗസ്ഥൻ ഗോപനെയാണ് വിളിച്ചത്. സെക്കൻഡുകൾക്കുള്ളിൽ തന്റെ കമ്പനിയായ എം എം പിയിൽ നിന്ന് വിവരമറിഞ്ഞു. വെറും പത്ത് മിനിറ്റിനുള്ളിൽ എം എം പിയുടെ പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ടീം ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞെത്തി. അവിടെ നിന്നും ആംബുലൻസിൽ തന്നെ പ്ലാസ്റ്റിക് സർജറി സൗകര്യമുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. താൻ അഭ്യർത്ഥിച്ച പ്രകാരം നാഷണൽ ഹോസ്പിറ്റൽ ടീം തന്റെ അറ്റുപോയ വിരൽ വൃത്തിയാക്കി ഐസ് പാക്ക് ചെയ്തു തന്നു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ plastic surgeon doctor Krishnakumar K S ആണ് തന്റെ വിരൽ വേണ്ട വിധത്തിൽ എത്തിച്ചതെങ്കിലും തുന്നിച്ചേർക്കാൻ കഴിയില്ല എന്നറിയിക്കുന്നത്. അത് ചീന്തിയെടുത്ത വിധത്തിലായിപ്പോയിരുന്നു. അകത്തെ സംവിധാനങ്ങൾ കേടുപറ്റാത്ത വിധം രണ്ടായി മുറിഞ്ഞ അവയവമേ തുന്നിച്ചേർക്കാൻ കഴിയൂ. ഏറ്റവും മികച്ച ആ സാധ്യത തനിക്ക് നഷ്ടപ്പെട്ടു. പിന്നീടുള്ളവ ദ്രുതഗതിയിൽ ചെയ്യേണ്ടതല്ല താനും. മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥാപനം ദീപികയ്ക്ക് വേണ്ടിയും വനിതയ്ക്ക് വേണ്ടിയും പലവട്ടം താൻ ലേഖനങ്ങൾക്കായി സമീപിച്ചിട്ടുള്ള എറണാകുളം സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ആർ ജയകുമാറിന്റെ പേര് മിന്നായം പോലെ തനിക്കപ്പോൾ ഓർമ്മ വന്നു. മൂന്ന് വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാകും താൻ ഡോക്ടറെ വിളിച്ചിട്ട്. ഉൾക്കനത്തോടെ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം സൗമ്യനായി പറഞ്ഞു, രാഖിയുടെ അവസ്ഥ ഹൃദയം തകർക്കുന്നതാണ്. ഈ അവസരത്തിൽ നിങ്ങൾക്ക് ദുഃഖമില്ലെങ്കിൽ നിങ്ങൾ മനുഷ്യനല്ല. പക്ഷേ സംഭവിച്ചതിനെ സംയമനത്തോടെ ഉൾക്കൊള്ളുക എന്നത് സാധ്യമാണ്. വിരലിന്റെ തകർന്ന ബാക്കി ഭാഗം കൂടി മുറിച്ചു മാറ്റുകയാണ് നിങ്ങൾ ചെയ്യാനാകുന്ന ചികിത്സ. നിങ്ങളുടെ വിരൽ നഷ്ടപ്പെട്ടുവെങ്കിലും ജീവിതത്തിൽ മുന്നേറാൻ കഴിയും. നാം ഇപ്പോൾ ചെയ്യുന്നതെല്ലാം ഈ വിരൽ ഇല്ലാതെ ചെയ്യാനുള്ള പ്രാപ്തി നിങ്ങൾ നേടിയെടുക്കുമെന്നും മറ്റു പല മാർഗങ്ങളും അദ്ദേഹം പറഞ്ഞുവെങ്കിലും ഏറ്റവും അനുയോജ്യമായ തീരുമാനം അദ്ദേഹം നിർദ്ദേശിച്ച പ്രകാരം ആംപ്യൂട്ടേഷൻ ആണെന്ന് തനിക്ക് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഈ അവസ്ഥ നേരിടാൻ തനിക്ക് ശക്തി പകർന്നു. കൂട്ടിരിക്കാൻ ആളില്ലാത്ത, വേണ്ടപ്പെട്ടവരില്ലാത്ത ഇവിടെ നിന്നും സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് തന്നെ മാറ്റണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചു. എനിക്ക് വേണ്ടതെന്തും ചെയ്തു തരാൻ മനോരമ തയ്യാറായിരുന്നു. മികച്ച സൗകര്യങ്ങൾ തികഞ്ഞ I C U ആംബുലൻസിൽ നേഴ്സിന്റെ അകമ്പടിയോടെ രാത്രി ഒമ്പതരയോടെ താൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്ന് യാത്ര തിരിച്ചു. വലിയ ചെലവ് വരുന്ന ആംബുലൻസ് സൗകര്യം തനിക്ക് അനുവദിച്ചു തന്നതിന് മനോരമ കമ്പനിയോട് അങ്ങേയറ്റം നന്ദിയുണ്ട്. കാരണം വെളുപ്പിന് രണ്ടരയ്ക്ക് സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തും വരെ താൻ അനുഭവിച്ച അവസ്ഥ കഠിനമായിരുന്നു. വേദനിച്ചും തലകറങ്ങിയും ഛർദ്ദിക്കാൻ വെമ്പിയും മരിക്കുമെന്ന് തോന്നിയും മറ്റുമുള്ള ആ യാത്രയിൽ തന്നെ താങ്ങി നിർത്തിയത് ഒരു മാലാഖക്കുട്ടിയാണ്, sister Zenobia. I C U ambulance കെയറിൽ പ്രത്യേക പരിശീലനം കിട്ടിയ നേഴ്സാണ് സിനോബിയ. വേദന സംഹാരത്തിനും മറ്റു പല പ്രയാസങ്ങൾക്കുമുള്ള ഇഞ്ചക്ഷനുകൾ ഇടയ്ക്കിടെ നൽകിയും പ്രഷർ കൂടെ കൂടെ പരിശോധിച്ചും സംസാരിച്ചും സമാധാനിപ്പിച്ചും സിനോബിയയും പലവട്ടം ആംബുലൻസ് നിർത്തി സ്ട്രെച്ചർ പൊസിഷൻ മാറ്റിയും ജ്യൂസ് വാങ്ങിത്തന്നും അഭിഷ്ണവ്, മജീദ് എന്നീ രണ്ട് ആംബുലൻസ് ഡ്രൈവർ പയ്യന്മാരും തന്നെ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആലുവയിൽ നിന്നും അനിയനും അനിയന്റെ ഭാര്യയും ആംബുലൻസിനെ അനുഗമിച്ചു. സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ ഡോക്ടർ ജയകുമാർ വേണ്ട നിർദ്ദേശങ്ങൾ തനിക്കായി നൽകിയിരുന്നു. ഞാൻ doctor Anjali Ravikumar, plastic surgeon ആണെന്ന് പരിചയപ്പെടുത്ത പെൺകുട്ടിയുടെ വിടർന്ന കണ്ണുകളും സുന്ദരമായ പുരികക്കൊടികളും വേദനയുടെ നീരാളിപ്പിടുത്തത്തിൽ ഞാൻ ശ്രദ്ധിച്ചു. നല്ല ഭംഗിയുണ്ട് ഡോക്ടറുടെ കണ്ണുകൾ എന്നീ അവസ്ഥയിൽ കിടന്ന് പറയാൻ കഴിയുന്നത്ര ഭ്രാന്തുള്ള എൻ്റെ കൈ അലിവോടെ നോക്കി വേദന ശമിക്കുന്നതിനുള്ള അടുത്ത ഡോസ് മരുന്നിന് ഡോക്ടർ നിർദ്ദേശം നൽകി. പ്രയോജനപ്പെടില്ല എന്നറിയാമെങ്കിലും കൂടെ കൂട്ടിയ ചാപ്പിള്ള പോലെ തണുത്തു മരവിച്ച എന്നെ അനുഗമിച്ച എൻ്റെ പാവം വിരൽ അവിടെ അടക്കം ചെയ്യപ്പെട്ടു. പിറ്റേന്ന് രാവിലെ തന്റെ ചുമതല ഏറ്റെടുത്ത Senior plastic surgeon doctor Senthil കുമാറും ഡോക്ടർ ജയകുമാറും തന്നെ കാണാനെത്തി. തലേന്ന് ഡോക്ടർ ജയകുമാർ പറഞ്ഞ കാര്യങ്ങൾ, തന്റെ അവസ്ഥ, ചികിത്സകൾ എന്നിവ തമിഴ് ചന്തമുള്ള മലയാളത്തിൽ കൂടുതൽ വ്യക്തമായി ഡോക്ടർ സെന്തിൽ വിശദീകരിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തുടങ്ങിയ ആംപ്യൂട്ടേഷൻ സർജറി കഴിഞ്ഞ് താൻ റൂമിലെത്തുന്നത് രാത്രി പത്തരയ്ക്ക്. സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ പല വിഭാഗങ്ങളിൽ തന്നോട് ഏറ്റവും നന്നായി ഇടപെട്ട ഓരോ സ്റ്റാഫിനെയും അവസരത്തിൽ സ്നേഹത്തോടെ ഓർക്കുന്നുവെന്നും രാഖി ഫേസ്ബുക്കിൽ കുറിച്ചു. സ്പെഷ്യലിസ്റ്റിൽ എത്തിയ നേരം മുതൽ അനുജൻ രാഹുലും ഭാര്യ ഭാര്യയും ഇടം വലം ഉണ്ടായിരുന്നു. അനുജന്റെ ഭാര്യയാണെങ്കിലും തന്റെ മൂത്ത മകളായാണ് താൻ ശൈലജയെ ഗണിക്കുന്നത്. ആ തോന്നൽ ഈ അവസരത്തിൽ ഉറച്ചു. അത്രയ്ക്ക് പരിചരണവും പിന്തുണയുമാണ് അവളിൽ നിന്നും കിട്ടിയത്. പിൻ എൻ്റെ അനുജൻ ഏത് വീഴ്ചയിൽ എന്നെ താങ്ങിക്കൊള്ളുമെന്ന് എനിക്ക് അത്രമേൽ ഉറപ്പാണല്ലോ. അച്ഛനോടും അമ്മയോടും യഥാർത്ഥ വിവരം പറഞ്ഞിരുന്നില്ല. അത് മറയ്ക്കാൻ താനും രാഹുലും പഠിച്ച പണി പതിനെട്ട് നോക്കിയെങ്കിലും കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു വന്ന ശേഷം വിവരം പറഞ്ഞപ്പോൾ ഏറ്റവും സംയമനത്തോടെ അവരത് കേട്ടു. തൻ എൻ്റെ മക്കൾ അനാമികയും അൽമിത്രയും പക്വതയോടെ ഇത് ഉൾക്കൊണ്ടു. വീട്ടിലെത്തിയ ശേഷം ഈ വരികൾ എഴുതാൻ പ്രാപ്തി നേടി എന്നുവരെ എൻ്റെ സംരക്ഷണം ഏറ്റെടുത്ത് നടത്തിയത് എൻ്റെ കുഞ്ഞുമോൾ അൽമിത്രയാണ്. എൻ്റെ വീട്ടുകാർ, ബന്ധുക്കൾ, മേലധികാരികൾ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ എന്നിവർ ഒഴുക്കിവിട്ട സ്നേഹത്തിലും പിന്തുണയിലും ഞാൻ പുതിയ ജീവിതത്തിന് ഹരിശ്രീ കുറിക്കുകയാണ്. പഴയ വേഗത്തിൽ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാൻ പുതിയ പാഠങ്ങൾ പഠിക്കേണ്ടി വരും. കയ്യിലെടുക്കുന്ന ചെറിയ വസ്തുക്കൾ മോതിരവിരലില്ലായ്മയിലൂടെ താഴെ വീഴുന്നത് അറിഞ്ഞു തുടങ്ങി. വേദന മാറിയാലും മുറുകെ പിടിക്കാൻ ഇനി കഴിഞ്ഞെന്ന് വരില്ല. എൻ്റെ ആലിംഗനങ്ങളിൽ ഇനി ഒരു തോട് രൂപപ്പെടും. ഇങ്ങനെയൊക്കെ ആകിലും പഴയ എന്നേക്കാൾ കരുത്തോടെ ഞാൻ മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയിലാണ്. ഇനി പറയാൻ പോകുന്നത് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. പ്രൈവറ്റ് ബസ്സുകളുടെ ഡിസൈനിൽ പലവിധ അപകട സാധ്യതയുണ്ട്. അതിലൊന്നാണ് റിംഗ് അവല്യൂഷൻ സാധ്യത. ഇതേ അനുഭവം നേരിട്ട വേറെയും ആളുകളുണ്ട്. എനിക്ക് മുൻപൊരിക്കൽ കൊച്ചിയിലൊരു പ്രൈവറ്റ് ബസ്സിൽ ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് എൻ്റെ വിരലിൽ കിടന്ന നേർത്ത സ്വർണ്ണമോതിരം പൊട്ടിപ്പോയി. മോതിരം പൊട്ടിപ്പോകാതെ വിരലറ്റുപോകുന്ന വിധത്തിൽ ഈ അപകടം മാറാമെന്ന ധാരണ ആ അവസരത്തിൽ എനിക്കുണ്ടായില്ല. റിംഗ് അവൽഷൻ എന്ന അപകടത്തെക്കുറിച്ച് എനിക്ക് സംഭവിക്കും വരെ അറിയില്ലായിരുന്നു. ഇത്തവണ സാമാന്യം കനമുള്ള വെള്ളി മോതിരമാണ് ഞാൻ അണിഞ്ഞിരുന്നത്. റിംഗ് അവൽഷൻ എന്നതൊരു ഭാഗ്യവസ്തു അല്ലെങ്കിൽ വീഴ്ച മൂലം അല്ലെങ്കിൽ ശക്തമായ ചലനം മൂലം നിങ്ങളുടെ വിരലിലെ മോതിരം പെട്ടെന്ന് ബലമായി വലിക്കപ്പെടുമ്പോൾ ഞരമ്പുകൾ, രക്തക്കുഴലുകൾ, ടെൻഡോണുകൾ, അസ്ഥി എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചിലപ്പോൾ പൂർണ്ണമായ വിരൽ ഛേദത്തിന് കാരണമാവുകയും ചെയ്യുന്ന അപകടമാണ്. ചികിത്സയുടെ സങ്കീർണത പരിക്കിന്റെ തീവ്രതയെ ആശ്രയിച്ചിരിക്കുന്നു. ഏറ്റവും ഫലപ്രദമായ പ്രതിരോധം മോതിരം കുരുങ്ങാൻ സാധ്യതയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴും യന്ത്രപ്പണികളുള്ള ജോലി സ്ഥലത്തും മോതിരങ്ങൾ നീക്കം ചെയ്യുക എന്നതാണ്. വളരെ സ്വാഭാവികമായ അപകടരഹിതം എന്ന് കരുതപ്പെടുന്ന സാഹചര്യത്തിൽ ഉണ്ടായതാണ്. പ്രൈവറ്റ് ബസ്സുകളിൽ ചിലതിന്റെ ബോഡി ഡിസൈൻ, മെയിൻ്റനൻസ് കുറവ് എന്നിവയാണ് കാരണം. രണ്ട് മെറ്റൽ ഭാഗങ്ങൾക്കിടയിലെ ഗ്യാപ്പ് സീൽ ചെയ്തിരുന്നതിൽ വന്ന ചെറിയ പൊട്ടലാണ് എൻ്റെ വിരൽ നഷ്ടത്തിന് വഴിവെച്ചത്. പ്രൈവറ്റ് ബസ്സിൽ നിന്നും ഇതേ അപകടം സംഭവിച്ച് വേറെയും ആളുകൾ ചികിത്സയ്ക്ക് എത്തിയിട്ടുണ്ടെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ബസിന്റെ ബോഡി ഡിസൈനിൽ സുരക്ഷിതത്വം വരുത്തൽ, സൂക്ഷ്മമായ മെയിൻ്റനൻസ് ഒന്നും ഇന്നാട്ടിൽ നടക്കില്ല എന്നതിനാൽ സ്വയം സൂക്ഷിക്കുക. കനം കുറഞ്ഞ മോതിരം അണിയുകയോ മോതിരം ഒഴിവാക്കുകയോ ചെയ്യുക എന്നാണ് രാഖി പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. വളരെ ഭയാനകമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അത് സംയമനത്തോടെ നേരിടാൻ അവർക്ക് സാധിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ന്യൂസ് ഡെസ്ക് malayalivartha.